പെൻഷൻ മേടിക്കാൻ പോവാന്നോ?
പെൻഷൻ മേടിക്കാൻ വന്നില്ല, പെൻഷൻ വരുന്നില്ല.
എത്ര മാസം പെൻഷൻ തരാറുണ്ട്?
7 മാസത്തെ.
എല്ലാവർക്കും അങ്ങനെയാണോ? എല്ലാവർക്കും പെൻഷൻ ഉള്ളതാണോ? ഇങ്ങനെ ഈ വേറെ ജോലി വല്ലതും ഉണ്ടോ?
വേറെ ജോലിയില്ല, വീട്ടിലിങ്ങനെ കുത്തിയിരിക്കുക, ഈ ഒരു വരവും തിരക്കിയിരിക്കാൻ.
ആ
എനിക്ക് വിധവാ പെൻഷൻ പോലും കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ പറഞ്ഞെങ്കിൽ എനിക്കത് വേണ്ട, ഞാൻ കശുവണ്ടി കഷ്ടപ്പെട്ട പൈസ എനിക്ക് കിട്ടിയിരിക്കണം.
ആ ഇതിപ്പോ സർക്കാരിന്റെ മറ്റു പിന്നെ കശുവണ്ടി പെൻഷനാണോ കിട്ടാനുള്ളത്?
മറ്റേതെന്റെ ഭർത്താവിന്റെ എനിക്ക് വേണ്ട. കാര്യം വെച്ചാലേ കശുവണ്ടി പെൻഷനാ മറ്റേ കട്ട് ചെയ്ത് സാറേ. ഇല്ല, വിധവ അവര് കട്ട് ചെയ്ത് കളഞ്ഞു.
വിധവാ പെൻഷൻ കട്ട് ചെയ്തോ? എന്തിനാ കട്ട് ചെയ്തേ?
അവര് പറയും, അവരിപ്പം അതെന്ന് വെച്ചാലേ ചില പിള്ളേർ ചെറുപ്പത്തിലേ പിള്ളേർ മരിക്കും.
ആ ആ ആ ആ
മരിക്കുമ്പം അവര് വേറെ വിവാഹതയാവും. പെൻഷൻ ചെല്ലുമ്പോ അവര് കുറിയും എല്ലാം അങ്ങ് മാറ്റും.
ആ
അതിപ്പോ അവര് കണ്ടുപിടിച്ച് കാണുമായിരിക്കും. നേരം നമ്മളും അതിനകത്ത് ബന്ധപ്പെടുന്നു. ഈ 10-70 80 വയസ്സുള്ള ഞങ്ങൾ എവിടെ പോകാനാ?
ഇപ്പൊ വരുമാനമൊക്കെ എങ്ങനെയാ നേരം?
അതുകൊണ്ട് ഇനി വരുമാനം ഈ പെൻഷൻ കൊണ്ടാ കഴിയുന്നത്.
മക്കളോ?
ഒരു മോളുണ്ട്, കല്യാണം കഴിച്ചതാ, അതിന് 2 കുഞ്ഞുങ്ങളുമുണ്ട്.
ആ, കല്യാണം കഴിച്ചു വിട്ടോ? അത് ശരി. ആ, അപ്പൊ ഇപ്പൊ ഈ ചേച്ചിമാർക്ക് എല്ലാം പെൻഷൻ കിട്ടാനുണ്ടോ? എല്ലാവർക്കും പെൻഷൻ ഉണ്ടോ? അല്ലെ, വാർദ്ധക്യ പെൻഷൻ കിട്ടാനും ഇല്ലയോ?
അത് ഞങ്ങൾ എഴുതി കൊടുത്തില്ല, വിധവയുടെ കിട്ടുന്നില്ല. പിന്നെ വാർത്തയിലേക്ക് കൊണ്ട് പോവാ 5-6 പെൻഷൻ മേടിക്കുന്നില്ല,
അപ്പൊ ഈ കശുവണ്ടി തൊഴിലാളികളുടെ പെൻഷൻ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
എത്ര ആളായിട്ടിപ്പം?
ഇപ്പൊ 7 മാസം കൊണ്ട് കിട്ടുന്നില്ല എനിക്ക്.
ഏത് ഫാക്ടറിയിലായിരുന്നു ജോലി?
പീപ്പിയുടെ കമ്പനി അവര് വർക്കിംഗ് അല്ല പൂട്ടിയിട്ടേക്ക്.
KP ഇവിടെ. അതിപ്പോ വർക്കിംഗ് ആണോ? പൂട്ടിയിട്ടേക്കുവാ. അപ്പൊ നിങ്ങൾ അടച്ച വിഹിതമല്ലേ കിട്ടാനുള്ളത്?
അവരെന്റെ ഞങ്ങളെ അവകാശം മൊത്തം മോലാളി
അതിന് നിങ്ങൾ അടച്ചതും നേരത്തെ അടച്ച വിഹിതമാണല്ലോ ഇത്. ആ
ഞങ്ങളെ കഷ്ടപ്പെടാൻ അതിൽ നിന്ന് പിടിക്കുന്നതാ ഞങ്ങൾക്ക് ഈ പെൻഷനായിട്ട് വരുന്നത്.
ആ
പിന്നെ ഞങ്ങളെ അവകാശങ്ങളെല്ലാം ഞങ്ങൾ മോലാളി മരിച്ചപ്പോ മോലാളി ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഇന്നും ഞങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിക്കാറ്.
ആ അവകാശങ്ങളെ കിട്ടിയോ?
പെൻഷനാ കിട്ടി.
ആ
അത് കഴിഞ്ഞതിന് ശേഷം ഈ പെൻഷൻ വരുന്ന അതിന് മുമ്പേ നേരം എന്റെ ഭർത്താവിന്റെ പെൻഷൻ വരുമായിരുന്നു.
ആ
ഇതെന്നേരം എല്ലാവരും കൂടെ നോക്കിയപ്പം 3-4 പെൻഷൻ മേടിക്കുന്നു പറഞ്ഞ് അതങ്ങ് കട്ട് ചെയ്ത് എറിഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞ് എനിക്ക് ആ പെൻഷൻ വേണ്ട, പോട്ടെ, ഞാൻ കഷ്ടപ്പെട്ട പെൻഷൻ എനിക്ക് കിട്ടി.
ഉം ഉം
ഞാൻ അവിടെ പോയി, അവിടെ കൊട്ടിയത്ത് ഞാൻ പോയി.
ഉം
അവിടെ ചെന്നപ്പോ അവരടിച്ച് നോക്കിയപ്പോഴും പറഞ്ഞു, അമ്മ 7 മാസത്തെ പെൻഷൻ ഉണ്ട്.
ആ
ആ ഓഫീസിലെ സാറന്മാര് നല്ല സാറന്മാരാ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഉടനെ ഇപ്പം വരും, ഇപ്പൊ വോട്ടായോണ്ട് അവരിടാൻ തുടങ്ങുമെന്ന് പറഞ്ഞു.
ഉം എത്ര രൂപ പെൻഷൻ?
1600
1600 രൂപ പെൻഷൻ, കശുവണ്ടി പെൻഷൻ കിട്ടുന്നേ.
കിട്ടുന്നത് 7 മാസം.
അതിപ്പോ മൊത്തം 7 മാസമായി കിട്ടിയിട്ട്. ആ, അങ്ങനെ എന്ത് ചെയ്യാനാ ഇപ്പൊ നിങ്ങളെല്ലാരും ഇങ്ങനെ എങ്ങനെ പിന്നെ കഴിഞ്ഞു?
പരാതി പറഞ്ഞിട്ട് പോകും.
ഞങ്ങൾ ഈ റേഷൻ അരിയും കൊണ്ടാ കഴിയുന്നത്. മണ്ണെണ്ണയ്ക്കും കാശ് കൊടുത്താൽ മതി.
അല്ല, രണ്ടുപേരും.
അരിക്ക്, പുഴുക്കരിക്ക്, പച്ചരിക്ക്, ഗോതമ്പിന് ഇതിനൊന്നും പൈസ കൊടുക്കണ്ട.
ചേച്ചിയുടെ പേരെന്തുവാ?
നേര് നേര് പോലെ പറയുക.
അമ്മയുടെ പേരെന്തുവാ?
മണ്ണെണ്ണയ്ക്കും പൊന്നമ്മ, മണ്ണെണ്ണയ്ക്കും പഞ്ചസാരയ്ക്കും കാശ് കൊടുക്കണം.
ഇപ്പൊ എങ്ങോട്ട് പോവാ?
ഇപ്പം ഞങ്ങൾ പോലെ കോഴിക്ക് അമ്പലത്തിൽ അയ്യപ്പന്റെ ചോറുണ്ണാൻ പോവുക. ഞങ്ങളെ കൊണ്ട്
നമ്മളിപ്പോ ഈ പെൻഷൻ കിട്ടാതെ അമ്പലങ്ങളിൽ സദ്യ ഉണ്ണേണ്ട ഒരു അവസ്ഥയായി. അമ്പലങ്ങളിൽ ഉത്സവം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും ചേച്ചി?
അതൊരു ഭാഗ്യമല്ലേ.
ഏ അമ്മേ?
അല്ലാതെ നമ്മൾ വീട്ടുകളിൽ ചെന്ന് കൈ നീട്ടത്തില്ല വിശക്കുന്നു.
ഇപ്പോഴേ ഞങ്ങളെ ഈ ഏരിയ ഞാൻ തൊഴിലുറപ്പിന് പോകുന്നു. പക്ഷെ തൊഴിലുറപ്പില്ല ഇപ്പൊ.
അതുമില്ല, തൊഴിലുറപ്പില്ല ഇപ്പം.
ആ, അതുമില്ല. ആ, ഇല്ല. ഇപ്പൊ ഈ ഏരിയ ബൈപ്പാസ് വന്നപ്പോ മറ്റേ ഈ ബൈപ്പാസ്
ഇല്ല. ഓ, ബൈപ്പാസ് സൈഡിന്റെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു.
ബൈപ്പാസ് വന്നോണ്ട് എല്ലാവരും ആണുങ്ങളെ വരെ ജോലി മുട്ടിയിരിക്കുക. ബംഗാളികളില്ലേ വന്നോടത്ത് വെളിയിൽ നിന്ന് വന്നോടും ചെയ്യുന്നത്. വീട്ടിലുള്ള ആണുങ്ങൾ, കുടുംബമുള്ള ആണുങ്ങളും അവർ വായി നോക്കി ഇരിക്കുക. സത്യം ഇത് ഇല്ല ഇല്ല, കട ചുമ്മാതെ പറയുന്നതല്ല.
നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉത്സവം ആയതുകൊണ്ട് ഒരു നേരം ഭക്ഷണം നമുക്ക് കിട്ടും.
ഇവിടെ അമ്പലത്തിൽ അങ്ങനെ പോകത്തില്ല സാറേ. ഇതെന്ന് വെച്ചാൽ അയ്യപ്പന്റെ ഊണ് ഞങ്ങൾ കഴിഞ്ഞ വർഷവും പോയിട്ടുണ്ട്. അവിടെ ചെന്നാ നമ്മൾ ചെല്ലുന്ന അവനക്ക് വരിക്കും. വേറെ ഒരു അമ്പലത്തിലൊക്കെ ചെന്നാൽ അതിനൊരു തെള്ളു ഇടിയെല്ലാം കൊള്ളണം. അത് പെൻഷനാ.
നമുക്ക് 7 മാസം പെൻഷനാ. നമുക്ക് ഇതില്ലാതെ ഇപ്പൊ ആ കൂടെ റേഷനരി കിട്ടുകയാണെങ്കിൽ ജീവിക്കാം.
ഇപ്പം ഈ റേഷൻ ഈ മരുന്നില്ലല്ലോ. ഇപ്പം പോയി വിരല് പതിച്ച് അവർക്ക് അവിടെ കൊടുത്ത്
ഒരാഴ്ചത്തേക്കില്ല ഇത് കൊണ്ടായുണ്ട്.
ഏതാ മറ്റേ മസ്റ്ററിങ് അത് നടക്കുന്നുണ്ടോ?
ലിങ്ക് അല്ലേ പുതിയ മത്സരം.
വന്ന്
അതെനിക്കറിയാൻ മേലാത്തോണ്ട് പറയുന്നത്. അങ്ങനെ ഇന്നലെ പോയി ഞാൻ വിരൽ പതിച്ചു കൊടുത്തരം ചോദിച്ചാൽ പറഞ്ഞു.
റേഷൻ കടയിൽ പോയോ?
അന്നേരം പറഞ്ഞ് ചെയ്തു.
റേഷൻ കടയിൽ പോയി ചെയ്തോ?
അന്നേരം പറഞ്ഞ് ഒരാഴ്ച കൂടെ കഴിയുമെന്ന് പറഞ്ഞ അരി വരാൻ.
എല്ലാം ചെയ്ത് കുറച്ച്
അത് പച്ചരിയും പുഴുക്കരിയും കിട്ടും, ഗോതമ്പും കിട്ടും. അതിന്റെ കൊണ്ടാണ് കഴിക്കുന്നത്.
ആധാർ മസ്റ്ററിങ് മുഖേന പാവപ്പെട്ടവന് ഇപ്പൊ അരിയും കിട്ടുന്നില്ലല്ലേ?
കിട്ടുന്നില്ല. പിന്നെ ഈ അടവുകൾ അവർ വോട്ട് സമയമാകുമ്പോ എല്ലാരും തടയി പിടിക്കാൻ വരും.
സർക്കാരിന്റെ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ.
ഇത് ഞാൻ മോതായി പറയുന്നതാ.
ആ പ്രാവശ്യം വോട്ട് ഇടാൻ പോവോ?
വോട്ട് പെൻഷൻ വരുന്നനുസരിച്ച് പോയി വോട്ട് ചെയ്യും.
ഓ, ആർക്കാ വോട്ട് കൊടുക്കുന്നത്?
അതിപ്പം പറയാൻ പറ്റത്തില്ല.
നടക്കില്ല.
മോഡിയുടെ പദ്ധതികളൊക്കെ കേരളത്തിനകത്തൊക്കെ ഉണ്ടോ?
കൊടുത്തോ? അത് ഞാൻ എവിടെ കൊണ്ട് കൊടുക്കണം എനിക്ക് അറിഞ്ഞുകൂടാ.
ആ പദ്ധതികളൊക്കെ നിങ്ങൾ അക്ഷയ സെന്ററിൽ ചെന്ന് തിരക്കണം.
ഇല്ല, ഞാൻ
എന്നാലേ കിട്ടും.
പഞ്ചായത്തല്ല, ഞങ്ങൾ കോർപ്പറേഷനാ.
എനിക്ക് കിസാന്റെ കിട്ടുന്നു. ഞാൻ കൊടുത്തായിരുന്നു 2 പൈസ കിട്ടുന്നു.
കിസാന്റെ ചേച്ചിക്ക് പൈസ കിട്ടുന്നുണ്ടോ? എത്ര രൂപ കിട്ടുന്നുണ്ട്?
2000 3 മാസം കൂടുമ്പോ 2 പ്രാവശ്യം.
അപ്പൊ മോദിയുടെ 3 മാസം കൂടുമ്പോ 2000 രൂപ കിട്ടുന്നുണ്ട്.
ആരെങ്കിലും ഇല്ല സാറേ, എല്ലാരും ഇങ്ങനെയൊക്കെ ഈ പെൻഷൻ മേടിക്കുന്നുണ്ട് അവര്.
അത് കിട്ടുന്നുണ്ട്, മുടങ്ങാതെ കിട്ടുന്നുണ്ട്.
മുടങ്ങാതെ ഇപ്പൊ ഇന്നാള് വന്ന്
ആ മോദിയുടെ 2000 രൂപ വെച്ച് ഒരു വർഷത്തേക്ക് ഇല്ല, കൊടുത്തിട്ടില്ലല്ലേ?
ഇത്ര അറിഞ്ഞൂടാ, കൊടുത്തിട്ടില്ല.
അവർ കൊടുത്തിട്ടില്ല.
കൊടുത്തായിരുന്നു കിട്ടിയേനെ ഒരു വർഷം 4000 രൂപ.
ഇപ്പൊ എന്താ പുതുക്കി കൊടുക്കുന്നെങ്ങാണ്ടെന്ന് ഇപ്പം പുതുക്കുന്നെന്ന് പറയുന്നു.
ഈ ഒരുപാട് സംഭവങ്ങൾ അവര് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉണ്ട്.
ഒരുപാടുണ്ട്.
അത് അക്ഷയ സെന്ററുകളിൽ പോയി തിരക്കണം.
ആ ആ
തിരക്കണം.
അത് അവിടെ പോയി തിരക്കി കഴിഞ്ഞാല്, ജനസേവാ കേന്ദ്രങ്ങളിൽ തിരക്കി കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും.
ആ
പലരും ഇത് പുറത്തു പറയാതെ വേറെ വേറെ ആൾക്കാർക്കൊക്കെ വളഞ്ഞുത്തി കൊടുക്കുകയാണ്.
കൊടുക്കുകയാന്ന് അതറിയാം സാറേ, അതറിയാം.
പൈസയുണ്ട്. അത് നിങ്ങളൊക്കെ പോയി തിരക്കിയാലേ നിങ്ങൾക്ക് കിട്ടാനുള്ള അർഹതയുണ്ട്. അപ്പൊ അങ്ങോട്ട് തിരക്കണം, തിരക്കേ കിട്ടും.